ഗണപതിക്ക് ഏത്തമിടുമ്പോൾ അറിയേണ്ട കാര്യങ്ങൾ. ഗണപതിയുടെ മുന്നിൽ അദ്ദേഹത്തെ വണങ്ങാനായി ചെയ്യുന്ന സവിശേഷമായ അനുഷ്ഠാനമാണ് ഏത്തമിടൽ. സാധാരണയായി മറ്റു ദേവീദേവന്മാർക്ക് ഏത്തമിടൽ ചെയ്യാറില്ല. വിനായകന് മുന്നിൽ ഏത്തമിടുന്നതിന് പിന്നിൽ ഒരു കഥയുണ്ട്. ഒരിക്കൽ സ്ഥിതികരകനായ ഭഗവാൻ മഹാവിഷ്ണു ശിവകുടുംബത്തെ വൈകുണ്ഠത്തിലേക്ക് ക്ഷണിച്ചു. എല്ലാവരും ലോകകാര്യങ്ങൾ ചർച്ച ചെയ്തുകൊണ്ടിരുന്നപ്പോൾ ഉണ്ണിയായ ഗണപതി ഭഗവാൻ കാഴ്ചകൾ കാണാൻ വൈകുണ്ഠത്തിലൂടെ അങ്ങോളം ഇങ്ങോളം നടന്നു. ഈ നടപ്പിനിടെ ഭഗവാന്റെ സുദർശന ചക്രം കാണാനിടയായി. ഉണ്ണി ഗണപതിക്ക് എന്തു കണ്ടാലും വായിലിടുന്ന സ്വഭാവമാണുള്ളത്. ചക്രായുധവും എടുത്ത് വായിലിട്ടു. എന്നിട്ട് വിഴുങ്ങാൻ ബുദ്ധിമുട്ട് തോന്നിയതുകൊണ്ട് വായിൽ തന്നെ വെച്ചു കളിച്ചുകൊണ്ടിരുന്നു. ഒടുവിൽ ചക്രായുധം തിരഞ്ഞ വിഷ്ണുവിന് വാ പൂട്ടി കള്ളത്തരത്തിൽ നിൽക്കുന്ന ഗണപതിയെ കണ്ടപ്പോൾ കാര്യം മനസ്സിലായി. തിരികെ വാങ്ങാൻ എന്തു ചെയ്യും? ഭയപ്പെടുത്താൻ പറ്റില്ല, പേടിച്ചു വിഴുങ്ങാൻ സാധ്യതയുണ്ട്. ചിരിപ്പിക്കുക എന്നതാണ് ഏക വഴി. ഉണ്ണി ഗണേശനെ കുടുകുടെ ചിരിപ്പിക്കാൻ ഭഗവാൻ മഹാവിഷ്ണു ഗണപതിയുടെ മുന്നിൽ നിന്ന് ഏത്തമിട്ടു കാണിച്ചു. പ്രത്യേക ശരീരചലനങ്ങളോടെ വിഷ്ണു തനിക്ക് മുന്നിൽ ഏത്തമിടുന്നത് കണ്ടപ്പോൾ ഗണപതി കുടുകുടെ ചിരിച്ചു. ആ സമയത്ത് ഉണ്ണി വായ തുറക്കുകയും ചക്രായുധം നിലത്തു വീണു കിട്ടുകയും ചെയ്തു. അങ്ങനെ ആ ആപത്ത് ഒഴിഞ്ഞു. ഉണ്ണി ഗണപതി ഭഗവാനെ സന്തോഷിപ്പിച്ച് വിഘ്നങ്ങൾ നീക്കാനുള്ള ഉത്തമ മാർഗമാണ് ഏത്തമിടൽ എന്നാണ് അഭിജ്ഞമതം. വലം കൈയാൽ വാമശ്രവണവുമിട കൈവിരലിനാൽ വലം കാതും തോട്ടക്കഴലിണ പിണച്ചുള്ള നിലയിൽ നിലം കൈമുട്ടാലെ പലകുറി തൊടുന്നേ നടിയനീ നലം കാരുണ്യാബ്ധേ കളക മമ വിഘ്നം ഗണപതേ. ഈ മന്ത്രം ചൊല്ലിക്കൊണ്ടാണ് ഗണപതി ഭഗവാനെ വന്ദിക്കേണ്ടത്. ഏത്തമിടേണ്ടത്. അതായത് വലം കൈ കൊണ്ട് ഇടത്തെ കാതും ഇടം കൈ കൊണ്ട് വലത്തെ കാതും തൊട്ടുകൊണ്ട് കാലുകൾ പിണച്ചു നിന്നുകൊണ്ട് കൈമുട്ടുകൾ പലവട്ടം നിലം തൊടുവിച്ച് ഗണപതിയെ വന്ദിക്കുന്നുവെന്ന് സാരം. ഇടതുകാലിന്മേൽ ഊന്നി നിന്ന് വലതുകാൽ ഇടതുകാലിൻ്റെ മുമ്പിൽ കൂടി ഇടത്തോട്ട് കൊണ്ടുപോയി പെരുവിരൽ മാത്രം നിലത്ത് തൊടുവിച്ച് നിൽക്കണം. ഇടതു കൈയുടെ നടുവിരലും ചൂണ്ടാണി വിരലും കൂടി വലത്തെ കൈയും വലത്തെ ചെവിയും വലത്തെ കൈ ഇടത്തേതിൻ്റെ മുൻവശത്തുകൂടി ഇടത്തോട്ട് കൊണ്ടുപോയി വലം കൈയുടെ നടുവിരലും ചൂണ്ടാണി വിരലും കൊണ്ട് ഇടത്തെ ചെവിയും പിടിക്കണം. എന്നിട്ടാണ് കുമ്പിടുകയും നിവരുകയും ചെയ്യേണ്ടത്. ഇങ്ങനെയാണ് ഏത്തമിടുന്നത്. ഭക്തനെ ആശ്രയിച്ചിരിക്കും ഇത് എത്ര പ്രാവശ്യം ചെയ്യണമെന്നത്. സാധാരണയായി 3, 5, 7, 12, 15, 21, 36 ഇങ്ങനെ പലവിധത്തിൽ ചെയ്യാറുണ്ട്. ഇത്തരത്തിൽ ചെയ്യുന്ന ഭക്തരിൽ നിന്നും വിഘ്നങ്ങൾ മാഞ്ഞു പോകുമെന്നാണ് വിശ്വാസം. എന്നാൽ ശാസ്ത്രീയമായി ഇതിനെ ബുദ്ധി ഉണർത്തുന്ന ഒരു വ്യായാമ മുറയായിട്ട് പരിഗണിച്ചു വരുന്നു. രക്തചംക്രമണത്തിന് വേണ്ടുന്ന ഈ വ്യായാമ മുറയിലൂടെ തലച്ചോറിലെ രക്തത്തിൻ്റെ ഒഴുക്ക് കൂടുമെന്നും പറയപ്പെടുന്നു.